നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. ഈ ആഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ ആഴ്ച നാം ചർച്ച ചെയ്യപ്പെടുന്ന വാരം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. നാം ഈ വാരഫലങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥാനം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ വാരം മേടത്തിലും ഇടവത്തിലും ഗ്രഹങ്ങളില്ല. മിഥുനത്തിൽ വ്യാഴമാണ്. ചിങ്ങത്തിൽ ശുക്രനും കേതുവുമുണ്ട്. കന്നിയിൽ ആദിത്യനും ബുധനും നിപുണയോഗം ചെയ്ത് നിൽക്കുന്നു. തുലാം രാശിയിൽ ചൊവ്വയുണ്ട്. ചന്ദ്രൻ ഒൻപതാം ഭാവത്തിൽ ധനുവിൽ നിൽക്കുന്നു. രാഹു പതിനൊന്നാം ഭാവത്തിലും ശനി പന്ത്രണ്ടാം ഭാവത്തിലും നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഈ വാരത്തെ നാം ചർച്ച ചെയ്യുമ്പോൾ കന്നിമാസം പതിനഞ്ചാം തീയതി ഒക്ടോബർ ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. ഈ ഒക്ടോബർ ഒന്നാം തീയതി ദിനത്തിൻ്റെ വിശേഷം അന്ന് നവമിയാകുന്നു. തലേന്നാൾ സെപ്റ്റംബർ മുപ്പതാം തീയതി അഷ്ടമി തിഥി. അന്ന് രാത്രി നാം നമ്മുടെ പഠന സാമഗ്രികളും നാം ജോലി ചെയ്യുന്ന യന്ത്രങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ കർമ്മമേഖലയിൽ എന്തെല്ലാം ഉണ്ട് അതൊക്കെ തന്നെ പൂജിക്കുവാൻ തൻ്റെ പരിസരം ഫാക്ടറിയായാലും വീടായാലും വൃത്തിയായി ശുദ്ധീകരിച്ച് എല്ലാം തന്നെ അഷ്ടമി രാത്രിയിൽ നാം അവിടെ വിളക്കൊക്കെ വെച്ച് ദേവതകളെ ആരാധിച്ച് വരുന്നു. പിറ്റേന്നാൾ നവമിയിൽ അതിൻ്റെ പൂജാ പ്രവർത്തനങ്ങളൊക്കെ നാം ആരംഭിക്കും. അങ്ങനെ വിജയദശമി ദിനം ഒക്ടോബർ രണ്ടാം തീയതിയാണ്. കാലത്ത് എന്ത് ചെയ്യുക? ഗ്രന്ഥമെടുപ്പും നമ്മുടെ പഠനങ്ങളും അപ്രകാരം തന്നെ നമ്മുടെ എല്ലാ സാധന സാമഗ്രികളും തങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ അവശ്യ വസ്തുക്കളുമൊക്കെ പൂജിച്ചതൊക്കെ എടുത്ത് വീണ്ടും ജോലി ആരംഭിക്കുക. വളരെയധികം ഭക്തിയോടുകൂടിയാണ് ലോകത്തിലുള്ള എല്ലാവരും ഹൈന്ദവർ ഒക്കെ തന്നെ ഈ അഷ്ടമി നവമി ദശമി ഒക്കെ ആചരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വാരത്തിൽ വരുന്ന നവമി ദശമി ദിനങ്ങൾ സമ്പൽ സമൃദ്ധമായി ഒരു പുതിയ ആരംഭത്തിന് തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ ആദ്യം തന്നെ. ഇനി നമുക്ക് വാരഫലത്തിലേക്ക് വരാം. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ധനുരാശിയിൽ ചന്ദ്രനുണ്ട്. അന്നത്തെ ഗ്രഹസ്ഥിതി പ്രകാരം ചന്ദ്രനോ ചന്ദ്രനോടുകൂടെ മാന്തിയുമുണ്ട്. മൂന്നിൽ രാഹു, നാലിൽ ശനി, ഏഴിൽ വ്യാഴം, അഷ്ടമത്തിൽ ഗ്രഹങ്ങളിൽ ഒൻപതിൽ ശുക്രൻ കേതു, പത്താം ഭാവത്തിൽ സൂര്യൻ ബുധൻ, പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ. ഇപ്രകാരമാണ് ഗ്രഹസ്ഥിതി. ഇവിടെ കേസരി യോഗമുണ്ട് ജാതകത്തിൽ.
ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ കേസരി യോഗമാണ്. ഒരു രാജയോഗവും പ്രദാനം ചെയ്യുന്ന വാരമാണ്. എങ്കിലും ഈ അഷ്ടമാധിപനായ ചന്ദ്രൻ ജാതകത്തിൽ ധനുരാശി നിൽക്കുന്നത് ആരോഗ്യ വിഷയത്തിൽ അത്ര നല്ലതല്ല. വിദത്തേതമം ക്ഷീണദേഹം ദരിദ്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചന്ദ്രൻ മേടവും എടവവും കർക്കിടവും ഒഴിച്ച് ഏത് രാശിയിലും ആരൂഢമായി വന്നാൽ വിദത്തേതമം ക്ഷീണദേഹം ദരിദ്രം ജഡം ശ്രോത്രഹീനം നരം ശേഷലഗ്നേ. ഇവിടെ എന്താണ് ഫലം പറഞ്ഞിരിക്കുന്നത്? അധമെന്നാണ്. പലപ്പോഴും തനിക്ക് പറ്റാത്ത ചില പ്രവൃത്തികളൊക്കെ ചെയ്ത് അതിന് മുന്നിട്ടിറങ്ങുക, അതിലൂടെ പേരുദോഷം വരും, ശ്രദ്ധിക്കണം. ക്ഷീണദേഹം ശരീരത്തിന് ശാരീരിക ക്ലേശങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ധനപരമായ വിഷയത്തിലും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. ധനക്ലേശങ്ങൾ അനുഭവിക്കുന്ന വാരമാണ്. പക്ഷേ ഇവിടെ എല്ലാ ശുഭഗ്രഹങ്ങളും നല്ല സ്ഥാനത്തുണ്ട്. കേന്ദ്രസ്ഥ രാശികളിലായി ധനുവിൻ്റെ കേന്ദ്രരാശിയാണ് ഒന്ന് മിഥുനം, മറ്റൊരു രാശിയാണ് കന്നി. അവിടെ മിഥുനത്തിലും കന്നിയിലും ശുഭഗ്രഹങ്ങളാണ്. പിന്നെ ത്രികോണത്തിൽ ഒൻപതാം ഭാവത്തിലും അതിശക്തമായി ഒൻപതാം ഭാവത്തിൽ ശുക്രനുമുണ്ട്. അതിനാൽ രാശിക്ക് പ്രായണ ബലമുണ്ട്. ആരോഗ്യ വിഷയവും ഇൻവെസ്റ്റ്മെൻറ്റ് വിഷയവും നല്ലോണം ശ്രദ്ധിക്കണമെന്ന് മാത്രം. അന്യദേശത്തുള്ള ആളുകളെ കൊണ്ട് തനിക്ക് ധനലാഭമുണ്ടാകാം. ഈ വാരം പ്രത്യേകിച്ച് ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും നല്ല ഷെയറുകൾ, ബാങ്കിങ് സെക്ടറുമായി ബന്ധപ്പെടുന്ന ഷെയർസൊക്കെ വിറ്റ് കാശുണ്ടാക്കാൻ വളരെ അനുകൂലമാണ്. യാത്രക്ക് തടസ്സമില്ല. വിദേശ യാത്രക്ക് വളരെ അനുകൂലമാണ്. അതിന് ശ്രമിക്കണം. വിദേശ യാത്രയിലൂടെ സാമ്പത്തിക ഗുണങ്ങളും നല്ല പുത്തൻ ജോബും വളരെ അനുകൂലമാണ്. ഡ്രൈവിംഗ് ശ്രദ്ധിക്കണം. നാൽക്കാലികൾ, നാല് പാദങ്ങളുള്ള വാഹ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെ ജാഗ്രത പാലിക്കുക. അധോമുഖ രാശി ആരൂഢമാണ്. അവിപതേത് വാഹാതിത പൃച്ഛത എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വാഹനാപകടമുണ്ടാകും. അതിനാൽ വാഹന വിഷയം ശ്രദ്ധിക്കണം. ഇൻവെസ്റ്റ്മെൻറ്റ് നല്ല രീതിയിലേക്ക് നയിക്കുക. കർമ്മമേഖലയിൽ വളരെയധികം ഉത്തരവാദിത്തം വരും. ഇവിടെ ഒരു സ്പെഷ്യലായ രാജയോഗമുണ്ട്. ഒൻപതാം ഭാവാധിപനായ സൂര്യനും കർമാധിപനായ ബുധനും ഒന്നിച്ചു നിൽക്കുമ്പോൾ അത് രാജയോഗമാണ്. ധർമ്മകർമാധിപതീതൗ സംയുതോ മഹിത ഭവഗതോ രാജയോഗ ഇതി സ്മൃതഃ. ഇവിടെ രാജയോഗമുണ്ട്. ഈ രാജയോഗം ഒൻപത് പത്ത് ഭാവാധിപന്മാരുടെ കേന്ദ്ര ത്രികോണാധിപത്യമുള്ള ഗ്രഹങ്ങളുടെ രാജയോഗമാണ്. അതിനാൽ പല കാര്യത്തിലും തനിക്ക് അധികാരം പദവിയൊക്കെ വരും. പത്താം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ പ്രയാദാംശുമാൻ യസ്യ മേഷൂരണയസ്യ ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ, രാജാവിനെ പോലെ തൻ്റെ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മയ്ക്ക് ദോഷമുണ്ട്. ശാരീരികമായി മാതാവിൻ്റെ രോഗാദ്യ അരിഷ്ടകൾ ശ്രദ്ധിക്കണം. ക്ലമസംഭവേത് വല്ലഭേർ വിപ്രയോ വിപ്രയോഗ, തൻ്റെ വല്ലഭകളുമായിട്ട് വിപ്രയോഗം, പിരിഞ്ഞിരിക്കേണ്ട യോഗമുണ്ടാകാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മാറി നിൽക്കുന്ന അവസ്ഥ വരാം. സഹോദര ഗുണം ധാരാളം ലഭിക്കുന്ന വാരമാണ്. ലാഭാധിപനായ ശുക്രൻ ഒൻപതാം ഭാവത്തിൽ നിന്നുകൊണ്ട്, ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് സഹോദര ഭാവത്തിലേക്ക് നോക്കുന്നുണ്ട്. അതിനാൽ സഹോദര ഗുണം ധാരാളം ലഭിക്കും. ഏതായാലും ഈ വാരം ധനുരാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. ആരോഗ്യവും ധനവിഷയവും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്ന് മാത്രം. നന്ദി, നമസ്തേ.